ഒരു സുന്ദരമായ കാഴ്ചകളിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. മുന്നറിയിപ്പ് ബോർഡ് വായിച്ചുവല്ലോ. ഇത് ഇടുക്കി kanjkuzhyയിലുള്ള നമ്മുടെ punnayar water falsിലേക്ക് കടന്നു പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ്. അസാധ്യമായ ഒരു കാഴ്ച എന്ന് നമുക്ക് പറയാൻ പറ്റും. ഈ ഒഴുകി പോകുന്നത് punnayar water falsിലേക്കുള്ള വെള്ളമാണ് കേട്ടോ. ഇവിടെ നിന്ന് താഴേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വേറെ ഏതോ രാജ്യത്ത് കാണുന്ന നല്ലൊരു വാട്ടർഫാൾസിന്റെ ഫീലിംഗ് നമുക്ക് കിട്ടും കേട്ടോ. എന്നാൽ പിന്നെ ഈ കാഴ്ചകളൊക്കെ കാണാമെന്ന് വിചാരിച്ച് ആരും പുഴയിലേക്കൊന്നും ഇറങ്ങരുത്. ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ കുത്തനെയുള്ള താഴ്ചയിലേക്ക് പോകുള്ളൂ കേട്ടോ, പ്രത്യേകിച്ച് മഴക്കാലത്ത്. റോഡ് സൈഡിൽ നിന്നാൽ നിങ്ങൾക്ക് ഈ കാഴ്ചകളൊക്കെ ഒരു പരിധി വരെ ആസ്വദിക്കാം. അല്ലെങ്കിൽ ഇതുപോലെ ഡ്രോൺ ഇട്ട് ഷൂട്ട് ചെയ്യണം കേട്ടോ. എന്തായാലും നമ്മുടെ നാട്ടിലൊക്കെ എന്തോരം മനോഹരമായ ടൂറിസ്റ്റ് പ്ലേസുകളാണ്. പക്ഷെ അതിനൊന്നും വേണ്ടത്ര ശ്രദ്ധ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നോ ഭരിക്കുന്ന പഞ്ചായത്ത് അധികാരികളുടെ ഭാഗത്തുനിന്നോ ഒന്നും കിട്ടിയിട്ടില്ല. ഇവിടെ ഒരു ഹട്ടോ അല്ലെങ്കിൽ ഒരു പവീലിയനോ ഒക്കെ നിർമ്മിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സഞ്ചാരികൾക്ക് ഇവിടെ കയറുന്ന ഈ കാഴ്ചകളൊക്കെ ആസ്വദിക്കാൻ പറ്റും. നാട്ടിലൊരു വരുമാനവും ആകും. മാത്രമല്ല തൊട്ടടുത്തുള്ള പുന്നയാർ വാട്ടർഫാൾസും മറ്റ് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിലൊക്കെ ആളുകൾ ഒഴുകിയെത്തുകയും ചെയ്യും.